ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? മാവിന്റെ വീഡിയോ അല്ല കേട്ടോ, മീറാജല്ലെന്ന്. അപ്പോൾ മീറാജിന്റെ സ്പെഷ്യലായിട്ടുണ്ടാക്കിയ ഒരു വിഭവത്തിനെ കുറിച്ചാണ്. വിഭവം എന്താണെന്ന് ഞാൻ വഴിയേ പറഞ്ഞുതരാം. ഏതായാലും ഒരു പാത്രത്തിലൊരു 4 ശർക്കര, 4.5 ശർക്കര ഉണ്ട്, ഒന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണം കേട്ടോ. ഒന്ന് മെൽറ്റ് ആയിക്കോട്ടെ. അതിനാവശ്യത്തിനുള്ള വെള്ളം വെച്ചേക്കണം. ഉച്ചക്കത്തെ ബാങ്കാട്ടോ പള്ളിക്കുന്ന് കേൾക്കണേ, ളുഹുർ ബാങ്ക് കേട്ടോ. ഞങ്ങളടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, അപ്പോൾ അവിടുന്ന് കൊടുക്കണം. അപ്പോൾ ഒരു പാത്രമൊക്കെ എടുത്തേക്കണേ. ഇതെന്താ അറിയോ? റവയാണ്, റവ. റവ കൊണ്ടാണെന്ന് മീറാജിന് സ്പെഷ്യൽ വിഭവം ഉണ്ടാക്കുന്നത്. 1/2 കിലോ റവ ഉണ്ട് ഇട്ടത്. അപ്പോൾ ഇതെല്ലാം പാത്രത്തിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കണമെന്നില്ല. സാധാരണ ഞങ്ങൾക്കിത് ഏറെയാണ്, പക്ഷേ നമുക്ക് വീട്ടിൽ മാത്രം കഴിച്ചാൽ പോരാ, അവിടെ പള്ളിക്ക് കൊണ്ടുപോകണ ഒരു പതിവുണ്ട് കേട്ടോ. ഇശാ നിസ്കാരത്തിന് ശേഷം പള്ളിക്ക് പോകുമ്പോൾ കുറച്ചെന്തെങ്കിലും മധുരം കൊണ്ടുപോകും കേട്ടോ. ഈ ദിവസം നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും ചെയ്യും. അതിൽ നിന്നൊരു പങ്ക്, ഒരു കുറച്ച് കവറിലാക്കിയാണ്ട് പള്ളിക്ക് പോകണോല് കൊണ്ടുപോകും. എന്നിട്ട് പിന്നെ അങ്ങനെ എല്ലാവരും കൊണ്ടുപോകും. അതെല്ലാം മധുരം തന്നെ ആണെന്നില്ല, ചിലപ്പോൾ ചോറേക്കാരം എന്താ അങ്ങനെ എന്താ നമ്മൾ വീട്ടിൽ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണേ അതിൽ നിന്നൊരു കുറച്ച് ഭാഗം കൊണ്ടുപോകും. ഈ റവയ്ക്ക് പിന്നെ ഞാനിട്ടത് കുറച്ച് ചെറിയ ജീരകം കേട്ടോ. പിന്നെ ഒരല്പം ഉപ്പിട്ടു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശർക്കര ഏകദേശമൊക്കെ മെൽറ്റായി വന്നിക്കണ്. അപ്പോൾ ഒന്നും പാടെ ആയിക്കോട്ടെ, നമ്മൾ പാത്രം അടച്ച് വെച്ചാണ്ട് ഒന്നും പാടെ ഉരുക്കാൻ വെച്ച്. അപ്പോൾ ഈ ടൈമിൽ ഒരു 4-5 ഏലക്ക ഒന്ന് ചതച്ചെടുക്കാം.
ഏലക്കന്റെ തൊലിയൊക്കെ കളഞ്ഞുകൊണ്ട് നമുക്ക് ഈ റവയ്ക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിന്റെ ഈ റെസിപ്പി മുഴുവൻ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ക്യാമറ എററായിട്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, ഭയങ്കര സങ്കടമായി. എന്തായാലും അതിക്ക് ചേർത്തത് ഞാൻ പിന്നേക്ക് ഒരു 3-4 സ്പൂണ് ഗോതമ്പ് പൊടി ചേർത്ത്, അതുപോലെ ഒരല്പം ബേക്കിംഗ് സോഡ ചേർത്തിന്. പിന്നെ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്ത് കണ്ട് തേങ്ങാക്കൊത്തും ചേർത്തിന്. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഉണ്ണിയപ്പത്തിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ ടേസ്റ്റേക്കാരം. എന്താ ഉണ്ടാക്കണത് ഞാൻ പറഞ്ഞിട്ടില്ലേ അല്ലേ, ഉണ്ണിയപ്പം ഉണ്ടാക്കണേ. ഉണ്ണിയപ്പം കുയ്യപ്പം ഒക്കെ പറയാമല്ലോ. ഞങ്ങളിവിടെ കുയ്യപ്പം എന്ന് പറയാം കേട്ടോ, ഉണ്ണിയപ്പം പറയാം. ഇങ്ങനെയാണ്. സാധാരണ അരിപ്പൊടി കൊണ്ടാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ശർക്കര പാനി നല്ല മെൽറ്റായി പാനി ഉണ്ടാവുമല്ലോ, ആ പാനി നല്ല ചൂട് തന്നെ നമ്മൾ മാവ്ക്ക് ഒഴിച്ച് കൊടുക്കണം ആ പൊടിക്ക്. അപ്പോൾ ആ പൊടി നല്ല ചൂടായി റെഡിയാവുള്ളൂ, മാവ് സെറ്റാവുള്ളൂ. പക്ഷെ നമ്മൾ റവയിലാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ തിളച്ച ആ പാനി ഒരിക്കലും ഒഴിച്ച് കൊടുക്കരുത്. ഒന്ന് ചൂട് കുറച്ചൊന്ന് ചൂട് കുറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഞാൻ ഈ ഉണ്ണിയപ്പം സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഗോതമ്പ് പൊടിയാണ് ചേർത്തുക്കണത്. ഗോതമ്പ് പൊടി തന്നെ ആകണമെന്നില്ല, മൈദപ്പൊടിയോ ഇല്ലെങ്കിൽ നമുക്ക് കോഴിമുട്ടയും ചേർക്കാം. കോഴിമുട്ട ചേർത്താലും നല്ല സോഫ്റ്റ് ആകും. അപ്പോൾ എന്റെ കയ്യിൽ ഗോതമ്പ് പൊടി വീട്ടിലിവിടെ ഉണ്ടായിന്, അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തു. എന്നിട്ടും നമ്മുടെ ഉണ്ണിയപ്പത്തിന് എന്താ സോഫ്റ്റിനോ ടേസ്റ്റിനോ ഒരു കുറവുമില്ല, നല്ല അടിപൊളിയാണ്. നല്ല സോഫ്റ്റും ഉണ്ട്, നല്ല ആരെടുത്ത് റെഡി ആയിക്കണം. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ അതിന്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണില്ലേ, അതിനടിച്ചു പൊട്ടിച്ചൊന്നും വേണ്ട, വല്ലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ മിഹ്റാജിന് നിങ്ങളെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയുണ്ടോ എന്താ വെച്ചാലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. നിങ്ങൾ സബ്ബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് ഓരോ വീഡിയോ ഇടാനുള്ളൊരു ഉത്സാഹം ഉണ്ടാകുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്നും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇതുപോലെ എന്താ മിഹ്റാജ് ബറാത്ത് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളുണ്ടാക്കിയ പലഹാരം ഇങ്ങനെ പള്ളിക്ക് കൊണ്ടുപോകൽ?
ഞാനും ഇവിടെ വന്നപ്പോഴാട്ടോ ഇങ്ങനത്തെ കണ്ടത്. എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. പണ്ട് എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെ മൗലവിമാർ ഇങ്ങനെ വീട്ടിലേക്ക് വന്ന് ഫാത്തിഹയൊക്കെ ഓതി പോയി. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളുണ്ടാക്കിയ പായസമോ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും മധുരങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ കൊടുക്കുന്നല്ലാണ്ട് ഇപ്പോൾ പിന്നെ അതിന് ശേഷമൊക്കെ പിന്നെ എടുത്തു പോയി. ഇവിടെ പണ്ടൊക്കെ പണ്ട് പണ്ടുള്ളത് തന്നെ ഇപ്പോഴും തുടർന്ന് വരികയാണ്. തലമുറകളായി കൈമാറി വരികയാണ് ഈ സമ്പ്രദായം. എന്നാലും നല്ല രസമാണ് കേട്ടോ. ഒരു ആണുങ്ങളിങ്ങനെ പറഞ്ഞ് കേൾക്കാം, അവിടെ പള്ളിക്കൽ 2-3 കൊട്ട വെച്ചിട്ടുണ്ടാകും. അതിൽ നമ്മൾ ഓരോ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത് എന്താ വെച്ചാൽ അതിലിടും. അങ്ങനെ ചിലർ ബിരിയാണി, തേങ്ങാച്ചോറ്, ശർക്കര ചോറ് അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാകും. അപ്പോൾ ഒക്കെ ഇട്ടുകാണ്ട് ബിസ്ക്കറ്റ് അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടാകും. എന്നിട്ട് പിന്നെയൊക്കെ ഓതി തോരുന്ന് മരിച്ചു പോയ ആൾക്കാർക്കൊക്കെ വേണ്ടി പ്രത്യേക പ്രാർത്ഥനയൊക്കെ നടത്തി പിന്നെ അവിടുന്നും കുറച്ച് കഴിക്കാൻ കൊടുക്കും. പിന്നെ അതിന് ശേഷം വീട്ടിലേക്കും കൊണ്ടുവരും. അപ്പോൾ പള്ളിക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പമൊക്കെ കവറിലിട്ട് മക്കൾക്ക് കൊടുത്തേക്കാണ്. അപ്പോൾ വലിയ ആണുങ്ങളും കുട്ടികളും ഒക്കെ പള്ളിക്ക് പോകും. മൂത്തച്ഛൻ്റെ മോനും എൻ്റെ മോനും പാടിയും പോവാണ് ഹസ്ബൻഡിൻ്റെ കൂടെ. പിന്നെ ഓല് ഇനി ഒരു 9:30 ഒക്കെ ടൈമിലേ വരുള്ളൂ. അപ്പോൾ ഒരു ഇശാക്ക് ബാങ്ക് കൊടുത്ത ടൈമിലാണ് ഇപ്പോൾ പോണത്. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ എല്ലാവരും ആ ടൈമിൽ മൗലൂദിനൊക്കെ പള്ളിക്കെത്തി. ഹസ്ബൻഡും മോനും പള്ളിക്ക് പോയി വന്നപ്പോൾ കൊടുന്നതാട്ടോ. പ്ലേറ്റ് കൊടുക്കണ കവറിട്ടേക്കാണ്. പക്ഷേ അതൊക്കെ കവറിൻ്റെ ഉള്ളിലേക്ക് പോയിക്കണം. ചോറും ബിസ്ക്കറ്റും ഹലുവയും ഒക്കെ പാടെ മിക്സ് ചെയ്ത് കൊണ്ട് ഒരൈറ്റം. ഇവരിന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാട്ടോ. ചിലപ്പോൾ അങ്ങനെ കൊണ്ടുവരലില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.